അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അസ്മാഉല്ലാഹിൽ ഹുസ്ന. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ അള്ളാഹുവിൻ്റെ അൽ ഹമീദ് എന്ന വിശിഷ്ട നാമത്തെ സംബന്ധിച്ച് മനസ്സിലാക്കുകയാണ്. എല്ലാ സ്തുതികളും അർഹിക്കുന്നവനാണ് അള്ളാഹു എന്നതാണ് അൽ ഹമീദ് എന്ന തിരുനാമം അർത്ഥമാക്കുന്നത്. അതിനെ സംബന്ധിച്ച് ഇബ്നു കസീർ റഹിമഹുല്ലാ ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്: തൻ്റെ മുഴുവൻ പ്രവർത്തികളിലും വാക്കുകളിലും മതനിയമങ്ങളിലും വിധികളിലും സ്തുതിക്കപ്പെടുന്നവനാകുന്നു അൽ ഹമീദ്. അവനല്ലാതെ യഥാർത്ഥ ആരാധ്യനായിട്ട് മറ്റൊരാളുമില്ല, അവനല്ലാതെ റബ്ബുമില്ല. അള്ളാഹു സദാ സ്തുതിക്കപ്പെടുന്നവനുമാണ്. വാനങ്ങളിലും ഭൂമിയിലുമുള്ളവർ സദാ അള്ളാഹുവിനെ സ്തുതിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഫലില്ലാഹിൽ ഹംദു റബ്ബിസ് സമാവാതി വ റബ്ബിൽ അർദി റബ്ബിൽ ആലമീൻ. അപ്പോൾ ആകാശങ്ങളുടെ രക്ഷിതാവും ഭൂമിയുടെ രക്ഷിതാവും ലോകരുടെ രക്ഷിതാവുമായ അള്ളാഹുവിന് മാത്രമാകുന്നു സ്തുതികൾ മുഴുവനും. വലഹുൽ കിബ്രിയാഉ ഫിസ് സമാവാതി വൽ അർദ്. ആകാശങ്ങളിലും ഭൂമിയിലും അവന് തന്നെയാകുന്നു മഹത്വം. അതെ, പ്രപഞ്ചത്തിലെ എല്ലാ സ്തുതികൾക്കും അർഹനായിട്ടുള്ളവൻ പ്രപഞ്ചത്തിന്റെ ഏകരക്ഷിതാവായ അള്ളാഹു മാത്രമാകുന്നു. അവന് തന്നെയാണ് ഇന്ന് ഇഹലോകത്തും നാളെ പരലോകത്തും മുഴുവൻ സ്തുതികൾക്കും അർഹനായിട്ടുള്ളവൻ. അള്ളാഹു പറയുന്നു, വഹുവല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു. അവനത്രേ അള്ളാഹു, അവനല്ലാതെ യാതൊരു ദൈവവുമില്ല. ലഹുൽ ഹംദു ഫിൽ ഊലാ വൽ ആഖിറ. ഈ ലോകത്തും പരലോകത്തും അവനാകുന്നു സ്തുതികൾ മുഴുവനും. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹു ന്യൂനതകളിൽ നിന്നും കുറവുകളിൽ നിന്നും പരിശുദ്ധനാണ്. അതിനാൽ അവൻ പരിപൂർണനും മഹത്വമുടയവനുമാണ്. അതുകൊണ്ട് അവൻ സർവസ്തുതികൾക്കും അർഹനാണ്. അള്ളാഹു പറയുന്നു, വഖുലിൽ ഹംദുലില്ലാഹില്ലദീ ലം യത്തഖിദ് വലദൻ വലൻ യകുൻ ലഹു ശരീകുൻ ഫിൽ മുൽക്കി വലൻ യകുൻ ലഹു വലിയ്യുൻ മിനദ്ദുൽ വകബ്ബിർഹു തക്ബീറ. സന്താനത്തെ സ്വീകരിച്ചിട്ടില്ലാത്തവനും ആധിപത്യത്തിൽ പങ്കാളിയില്ലാത്തവനും നിന്ദിക്കപ്പെട്ടാൽ അതിൽ നിന്നും രക്ഷിക്കുവാൻ ഒരു രക്ഷകൻ ആവശ്യമില്ലാത്തവനുമായ അള്ളാഹുവിന് മാത്രമാകുന്നു സ്തുതികൾ മുഴുവനും എന്ന് നീ പറയുകയും അവനെ ശരിയാം വണ്ണം മഹത്വപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളത്. വിശുദ്ധ ഖുർആനില് അള്ളാഹുവിനെ 17 തവണ അൽ ഹമീദ് എന്ന തിരുനാമം വന്നിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ പ്രവാചക വചനങ്ങളിലും ഈ നാമം നമുക്ക് കാണാൻ സാധിക്കും. അഹ്ലു ബൈത്തിന് വേണ്ടിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മേൽ സ്വലാത്ത് ചൊല്ലാൻ വേണ്ടിയിട്ടും അഹ്ലു ബൈത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടും പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള സ്വലാത്തിൽ നമുക്ക് ഇപ്രകാരം കാണാം: ഇന്നക ഹമീദും മജീദ്, നിശ്ചയമായും നീ സ്തുതിക്കപ്പെട്ടവനും ഉന്നതനുമാണ് എന്നുള്ളത്. വിശുദ്ധ ഖുർആനും അതിലെ 5 അധ്യായങ്ങളും അള്ളാഹുവിനുള്ള ഹംദ് കൊണ്ടാണ് ആരംഭിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ലഭിക്കപ്പെട്ട എല്ലാ അനുഗ്രഹങ്ങൾക്കും പ്രത്യേകമായി നമ്മൾ അള്ളാഹുവിനു വേണ്ടി ഹംദുകൾ അർപ്പിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഒരു വിശ്വാസി സന്തോഷത്തിൻ്റെയും സന്താപത്തിൻ്റെയും എല്ലാ സമയങ്ങളിലും അള്ളാഹുവിനെ സ്തുതിക്കേണ്ടതുണ്ട്. ഏതവസ്ഥയിലും അള്ളാഹു നമുക്ക് നൽകിയത് അനുഗ്രഹം തന്നെയാണ് എന്ന പൂർണ്ണ ബോധ്യത്തോടെയാകണം അള്ളാഹുവിന് ഹംദുകൾ അർപ്പിക്കേണ്ടത്. സന്താപം വഴിമാറി സ്വർഗീയ സന്തോഷത്തിൽ പ്രവേശിച്ച സ്വർഗവാസികളുടെ വാക്കുകൾ ഇപ്രകാരമാണ്: വഖാലുൽ ഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നൽ ഹസൻ. അവർ സ്വർഗവാസികൾ പറയും, ഞങ്ങളിൽ നിന്നും ദുഃഖം നീക്കം ചെയ്ത അള്ളാഹുവിന് മാത്രമാകുന്നു സ്തുതികൾ മുഴുവനും. എപ്രകാരമാണ് നമ്മൾ അള്ളാഹുവിന് ഹംദുകൾ അർപ്പിക്കേണ്ടത്? ഇവിടെ നമ്മളൊരു കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹുവിനുള്ള ഹംദുകൾ അർപ്പിക്കുമ്പോൾ അത് വെറും മദ്ഹ് പറച്ചിലായി അഥവാ ഒരു മുഖസ്തുതി പറയലായി മാറരുത് എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ നന്മകൾ എടുത്തു പറഞ്ഞ് അവനെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുമ്പോൾ അള്ളാഹുവോടുള്ള സ്നേഹവും ഇഷ്ടവും ആദരവും നമുക്കുള്ളിലെ യാഥാർത്ഥ്യമായിരിക്കണം. എങ്കിൽ മാത്രമേ അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ അത് ആത്മാർത്ഥമാവുകയുള്ളൂ. ഇത് വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഫാത്തിഹയിൽ വളരെ കൃത്യമായിട്ട് അതിൻ്റെ ഒരു രൂപം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവസ്തുതികളും സർവ്വലോകങ്ങളുടെയും രക്ഷിതാവായ അള്ളാഹുവിനാണെന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ മഹത്വത്തെ പൂർണ്ണമായും ഉൾക്കൊണ്ടിട്ടുള്ള ആദരവോട് കൂടിയിട്ടാണ് നമ്മൾ അള്ളാഹുവിനെ സ്തുതിക്കുന്നത്. അർ-റഹ്മാൻ റഹീം മാലിക് യൗമിദ്ദീൻ എന്ന് പറയുമ്പോൾ പ്രതിഫല ദിനത്തിൻ്റെ ഉടമസ്ഥൻ അഥവാ നമ്മളെ രക്ഷിക്കാനും ശിക്ഷിക്കുവാനും പൂർണ്ണാധികാരമുള്ള അള്ളാഹു എന്നാൽ അതിരുകളില്ലാത്ത കാരുണ്യത്തിൻ്റെ ഉടമയുമാണ് എന്ന പൂർണ്ണബോധ്യത്തോടെ അള്ളാഹുവിൻ്റെ ഇഷ്ടം സമ്പാദിക്കുവാനുള്ള ആഗ്രഹത്തോടെ നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയാൻ കഴിയുന്നവരായിട്ട് മാറണം. ഇപ്രകാരം നമ്മൾ അള്ളാഹുവിനെ സ്തുതിക്കുമ്പോൾ ഒരല്പം പോലും നമ്മൾ അള്ളാഹുവിൻ്റെ വിധിയെ പഴിക്കുന്നവരാകാൻ പാടില്ല എന്ന് നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത അവസ്ഥകളിൽ പോലും അൽഹംദുലില്ലാ എന്ന് പറയാൻ നമ്മളെ കൊണ്ട് സാധിക്കണമെന്നർത്ഥം. കാരണം അള്ളാഹു നമുക്ക് വിധിച്ചതെല്ലാം നന്മയാണ്. അതുകൊണ്ട് വിധിയെ പഴിക്കാതെ അള്ളാഹുവിനെ സ്തുതിക്കുകയും അതിലടങ്ങിയ ഹൈറിനെ അള്ളാഹുവോട് തേടുകയുമാണ് വിശ്വാസി ചെയ്യേണ്ടത്. ഇക്കാര്യം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്നതിന് ഒരു തിരുവചനം ഉപകാരപ്പെടും. അതിപ്രകാരമാണ്: സന്തതികൾ മരണപ്പെടുകയും ദുഃഖം അണപൊട്ടുകയും ചെയ്യുന്ന വേളയിൽ വിശ്വാസി രക്ഷിതാവിനോട് അൽഹംദുലില്ലാ പറയുവാനും ഇസ്തിർജാഇന്റെ വചനം അഥവാ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങൾ അള്ളാഹുവിന്റെ അധീനത്തിലാണ്, അവങ്കലേക്ക് മാത്രമായി മടങ്ങുന്നവരുമാണ് എന്ന് ചൊല്ലുവാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചത്. സന്തതി മരണപ്പെടുമ്പോൾ അള്ളാഹുവിനെ സ്തുതിച്ച് ഇസ്തിർജാ ചൊല്ലിയാൽ എൻ്റെ ദാസന് നിങ്ങൾ സ്വർഗത്തിൽ ഒരു വീട് പണിയുക, അതിന് നിങ്ങൾ ബൈത്തുൽ ഹംദ് എന്ന് പേരിടുകയും ചെയ്യുക എന്ന് അള്ളാഹു മലക്കുകളോട് പറയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു.
അതുകൊണ്ട് ഇപ്രകാരമാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഏതൊരു അവസ്ഥയെയും സമീപിക്കേണ്ടത് എന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് ഹംദിൻ്റെ മറ്റ് മഹത്വങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നവരെ ഹദീസിൽ ഇപ്രകാരം കാണാം: അൽഹംദുലില്ലാ എന്നും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാ എന്നും ചൊല്ലുന്നതിൻ്റെ മഹത്വത്തെ സംബന്ധിച്ച് ഇതിലെ അൽഹംദുലില്ലാ എന്ന ദിക്ർ മീസാനിനെ നിറക്കുമെന്നും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാ എന്ന ദിക്ർ ആകാശങ്ങൾക്കും ഭൂമിക്കുമിടയിൽ പുണ്യം നിറക്കുമെന്നുമാണ് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. മറ്റൊരു തിരുവചനത്തിൽ നമുക്ക് ഇപ്രകാരം കാണാനായിട്ട് സാധിക്കും. അബൂ ഹുറൈറ റളിയല്ലാഹുവിൽ നിന്നും അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹുവിൽ നിന്നും നിവേദനം ചെയ്യുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പറയുന്നു: വാക്കുകളിൽ നാലെണ്ണത്തെ അള്ളാഹു തിരഞ്ഞെടുത്തു. സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാ വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ. ഒരാൾ സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ അയാൾക്ക് 20 നന്മകൾ രേഖപ്പെടുത്തും, അയാളിൽ നിന്നും 20 തിന്മകൾ മായ്ക്കപ്പെടുകയും ചെയ്യും. ഒരാൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെയാണ്. ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാലും ഇതുപോലെ തന്നെയാണ്. ഒരാൾ ആത്മാർത്ഥമായിട്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞാൽ അയാൾക്ക് 30 നന്മകൾ രേഖപ്പെടുത്തുകയും 30 പാപങ്ങളിൽ നിന്നും പാപങ്ങൾ അയാളിൽ നിന്നും അള്ളാഹു മായ്ക്കപ്പെടുകയും ചെയ്യും എന്നാണ്.